ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു മത്തങ്ങ എരിശ്ശേരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മത്തങ്ങ വെച്ചൊരു പുളുങ്കറി ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് നല്ല നല്ല കമൻസൊക്കെ തന്നിട്ടോ ഫ്രണ്ട്സ്, thank you. അപ്പോൾ ഞാനിന്നൊരു മത്തങ്ങ വെച്ചിട്ട് എരിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൻപയറാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഒരു രണ്ട് മണിക്കൂർ കുതിർത്തി എടുത്തിട്ടുണ്ട് വൻപയർ. അത് കുക്കറിൽ വേവിച്ചെടുക്കാം. ഇച്ചിരി ഉപ്പും വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. അധികം വേവൊന്നുമില്ല, എന്നാലും ഞാൻ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് കുക്കറിൽ ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇച്ചിരി ഉപ്പിട്ട് വേവിച്ചെടുക്കുക. ഒരു രണ്ട് ഒന്ന് ഒരു വിസിൽ വന്നപ്പോഴത്തേക്കും വെന്തിട്ടുണ്ട്. പിന്നെ ഒരു കാ കിലോ മത്തങ്ങയോളം ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല മത്തങ്ങ കേട്ടോ, പച്ച മത്തങ്ങ. അത് ഇതുപോലെ തൊണ്ട് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഈ തൊണ്ട് കളയുമ്പോൾ ഉണ്ടല്ലോ, നല്ല കനത്തിൽ ചെത്തി കഴിഞ്ഞാൽ ആ തൊണ്ട് നമുക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കാം. രണ്ട് ഇതുപോലെ നല്ല ഇച്ചിരി കടന്ന് ചെത്തി എടുത്തു കഴിഞ്ഞാൽ ഇത് തൈരും കുരുമുളകും ഉപ്പും ചേർത്ത് വെയിലത്ത് വെച്ച് ഉണക്കി കൊണ്ടാട്ടം ഉണ്ടാക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത്തിരി കടന്ന് ചെത്തണേ കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ ചെത്തി എടുത്തിട്ട് ചെറുതായിട്ട് മുറിച്ച് എടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും തൊണ്ട് ഇതുപോലെ. ഇനി ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു ഭാഗമുണ്ടല്ലോ, അതും കൂടി എടുക്കാം കേട്ടോ. അതും ഉണങ്ങി എടുത്ത് വെളിച്ചെണ്ണയിൽ വറുത്ത് കഴിച്ചാൽ നല്ല ഇതിൻ്റെ കുരുവും ഒക്കെ നല്ലതാണ്. ഒന്നും കളയേണ്ട കാര്യമില്ല. ഇത് തൈരും ഉപ്പും കുരുമുളകും കൂടി കൂട്ടി പുരട്ടി വെച്ച് കൊണ്ടാട്ടം ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കൊണ്ടാട്ടമാണ്. ഇതുപോലെ കടന്ന ചെത്തി എടുത്തിട്ട് ഞാനിതുപോലെ കുമ്പളങ്ങയുടെ എടുക്കും, മത്തങ്ങയുടെ എടുക്കും. എന്നിട്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ട് കൊണ്ടാട്ടം വെളിച്ചെണ്ണയിൽ വറുത്ത് എടുക്കും. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുക്കാം മത്തങ്ങ. അധികം വലിപ്പവും ആയിട്ടല്ല, ചെറുതുമായിട്ടുമല്ല. മത്തങ്ങയ്ക്ക് അധികമൊന്നും വേവില്ലല്ലോ. അപ്പോൾ സ്ക്വയറായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ അത്ര വലിയതായാലും ഇങ്ങനെ വലിയ കഷ്ണമായിട്ട് കിടന്നാലും ഒരു സുഖമില്ല. അപ്പോൾ ഇതുപോലെ രണ്ട് പീസ് ഇതുപോലെ ചെറുതായി നുറുക്കിയെടുക്കാം. നല്ല നല്ല പച്ച മത്തങ്ങ, ശരിക്കും പഴുത്ത് നല്ല മത്തങ്ങ കിട്ടും. ഇതെനിക്ക് നല്ല പച്ച നാടൻ മത്തങ്ങയാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുറിച്ചെടുത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇത് ഞാൻ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഇട്ടത്. പക്ഷേ വിസിൽ വരുന്നതിന് മുമ്പ് ഞാൻ വാങ്ങിയായിരുന്നു. അധികം വേവില്ലാത്തതാണല്ലോ. പെട്ടെന്ന് നമ്മൾ ഈ ചോറുണ്ണാൻ കാലത്താണ് പെട്ടെന്ന് ഉണ്ടാക്കി ഒരു ഉണ്ടാക്കുന്ന ഒരു കറിയാണ് ഇങ്ങനത്തെയൊക്കെ കറി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു അരമുറി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ മാറ്റി വെച്ചാൽ അതിന് വറുത്തിടാൻ വേണം. എന്നിട്ട് ഇത്തിരി ജീരകം കൂട്ടി അരച്ചെടുക്കാം.
നന്നായിട്ട് അരയണ്ട കേട്ടോ, ഇത്തിരി തരി വേണം. അതുപോലെ എന്നാൽ ചതയാനും മേലെ ഇച്ചിരി കൂടി അരച്ചിട്ട് എടുക്കാം. നോക്കുമ്പോൾ പയറൊക്കെ വെന്തിട്ടുണ്ട്. ഒരു വിസിൽ തന്നെ വന്നേ ഉള്ളൂ. എന്നുവെച്ചാൽ പയർ കുതിർന്ന കാരണം പെട്ടെന്ന് വെന്ത് കിട്ടി. ഇനി കുതിർത്തിയില്ലെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് വിസിൽ അടിക്കേണ്ടി വരില്ല. അതുകൊണ്ടാണ് ഒന്ന് കുതിർത്തിയിട്ടത്. അപ്പോൾ ഇതിനകത്തേക്ക് മത്തങ്ങ ഇട്ടിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഒരു ഒരു ടീസ്പൂൺ ടീസ്പൂൺ മറ്റേ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ശരിക്കും ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇങ്ങനെ കുഴഞ്ഞ വെള്ളം പോലെയല്ലല്ലോ, കട്ട പോലെ ഇരിക്കണം ശരിക്ക്. ഞാനിത്തിരി ജ്യൂസി ആയിട്ടാണ് എടുത്തത് കേട്ടോ ഈ കറി. അപ്പോൾ അതങ്ങോട്ട് വേവിച്ചെടുക്കാം. എൻ്റെ കോൾഡ് ഇതുവരെ മാറിയിട്ടില്ല, സൗണ്ട് ശരിയായിട്ടില്ല. അപ്പോൾ വെന്തിട്ടുണ്ട്. ഞാൻ വിസിൽ വരുന്നതിന് മുമ്പ് ഞാനങ്ങ് എടുത്തായിരുന്നേ. അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ അരച്ച് വെച്ച തേങ്ങയും കൂടി ചേർത്തിട്ട് നമുക്കത് വറുത്തിടണം. പയറും മത്തങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ശരിക്കും കുക്കറിൽ തുറന്നിട്ട് വേവിക്കാം. അപ്പോൾ ഈ അരച്ച് വെച്ച തേങ്ങയും കൂടി ചേർത്തിട്ട് ഒന്നിളക്കി, കൂടുതൽ ഇളക്കി കഴിഞ്ഞാൽ എല്ലാം കൂടി അങ്ങ് കുഴഞ്ഞു പോകും. അപ്പോൾ ഈ ജീരകവും തേങ്ങയും കൂടി അരച്ചത് ചേർത്തിട്ട് ഒന്നിളക്കി എന്നിട്ട് വറുത്തിടാം. എന്നിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ആക്കി വെക്കാം. ലേശം ഉപ്പും കൂടി ഇട്ടിട്ട്, ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് വറുത്തിടാം. നല്ല ടേസ്റ്റ് കേട്ടോ ഈ മത്തങ്ങ എരിശ്ശേരി. വെറുതെ കഴിക്കാനും ചിലർ കട്ടൻ ചായയും ഈ കറിയൊക്കെ കൂടി കഴിക്കണതാണ്. എന്നുവെച്ചാൽ പുളിയില്ലല്ലോ ഇതിനകത്ത്, പുളി ഒഴിക്കില്ലല്ലോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഉണ്ടല്ലോ ഇതിനകത്ത് കൊല്ലമുളകും കറിവേപ്പില ഇടില്ല കേട്ടോ. ഈ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ടിട്ട് കുറച്ച് തേങ്ങയും കൂടി വറുത്തിടും. ആ തേങ്ങ വറുക്കണതാണ് ഈ എരിശ്ശേരിയുടെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇതിനകത്ത് കൊല്ലമുളകും കറിവേപ്പിലയും ഇടുന്നവരുണ്ട്, പക്ഷെ ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കി ശീലിച്ചേക്കണത്. അതുപോലെ നമ്മൾ കടലയും മറ്റേ ചേനയും കായൊക്കെ വെക്കില്ലേ, അപ്പോഴും ഞാൻ ഇതുപോലെ തേങ്ങ കടുകും മാത്രമേ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം നല്ലോണം നല്ല ബ്രൗൺ കളറാവുന്നവരെ മൂപ്പിച്ചെടുക്കണം. ഇതെനിക്ക് കറിയിലേക്ക് ഇടുന്നത് വീഡിയോ കിട്ടിയില്ല കേട്ടോ, അപ്പോഴേക്കും ക്യാമറ ഓഫായിപ്പോയി. അപ്പോൾ നല്ലൊരു മത്തങ്ങ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തങ്ങ എരിശ്ശേരി കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം, കുക്കിംഗ് വീഡിയോ തന്നെ. Okay, thank you.